മട്ടുപ്പാവിൽ പലതരം കൃഷികൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി സമ്മിശ്ര കൃഷിയിലൂടെ വ്യത്യസ്തരാവുകയാണ് രണ്ട് രണ്ടുപേർ. കൊന്നത്തടി പഞ്ചായത്തിലെ വടയാറ്റുകുന്നേൽ ശശീന്ദ്രൻ സുമതി ദമ്പതികളാണ് തങ്ങളുടെ മട്ടുപ്പാവിലെ വ്യത്യസ്ത കൃഷിയിലൂടെ ശ്രദ്ധേയരാവുന്നത്.
ഒരു മട്ടുപ്പാവിൽ എന്തെല്ലാം കൃഷി ചെയ്യാം എന്ന് ചോദിക്കുന്നവരോട് എന്താണ് ഇവിടെ കൃഷി പാടില്ലാത്തതെന്ന മറുചോദ്യമാണ് ശശീന്ദ്രനും സുമതിയും ചോദിക്കുന്നത്. കാരണം ഇവരുടെ ഈ മട്ടുപ്പാവിൽ പാഷൻ ഫ്രൂട്ട് മുതൽ അടതാപ്പ് വരെയുണ്ട്. നാലുതരം പാഷൻ ഫ്രൂട്ടുകൾ, റെഡ് ലേഡി ഉൾപ്പെടെയുള്ള പപ്പായകളും പയർ, പാവൽ, കുമ്പളം തുടങ്ങിയ വിവിധയിനം പച്ചക്കറികളും ഈ മട്ടുപ്പാവിൽ സമൃദ്ധമായി വിളഞ്ഞു നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ പത്തു വർഷമായി ഇവർ മട്ടുപ്പാവിലെ വ്യത്യസ്ത കൃഷിരീതിയുമായി മുമ്പോട്ടു പോകുന്നു. വീട്ടാവശ്യത്തിനുള്ള മുഴുവൻ പച്ചക്കറികളും ഇവിടെ നിന്നുമാണ് വിളയിക്കുന്നത്.
നാലഞ്ച് വർഷമായിട്ട് ഇങ്ങനെ പച്ചക്കറികൾ കൃഷികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. വെണ്ടയ്ക്കയുണ്ട്, തക്കാളിയുണ്ട്, അതുപോലെ വഴുതനയുണ്ട്, കത്രിക്ക, അങ്ങനെ പിന്നെ പാഷൻ ഫ്രൂട്ടുകൾ, അതുപോലെ റോസാ ചെടികൾ, പിന്നെ കപ്പളം, ഇങ്ങനെ കോളിഫ്ലവറുകൾ, ബ്രോക്കോളി, നല്ല പിന്നെ വഴുതന, ഇത് ഈ വത്തലമുളക്, അങ്ങനെയുള്ള കാന്താരി, ഇതുപോലുള്ള എല്ലാ ചെടികളും നട്ടു വളർത്തി അതിൽ നിന്നാണ് ഞങ്ങൾ കൂടുതലും പച്ചക്കറികൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് വീട്ടിലെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള.
Cauliflower, broccoli.
തികച്ചും ജൈവ രീതിയിലാണ് കൃഷി പരിപാലനം. ഉപയോഗശൂന്യമായ ബക്കറ്റും ചാക്കിൽ മണ്ണ് നിറച്ചുമൊക്കെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. സ്ഥലപരിമിതിയുടെ പേരിൽ കൃഷിയെ മാറ്റി നിർത്തുന്നവർക്കുള്ള ഒരു മാതൃക കൂടിയാണ് ഈ ദമ്പതിമാരുടെ മട്ടുപ്പാവ് കൃഷി. News bureau, Adimali.